ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ. ബാബ പറയുകയാണ്, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എപ്പോഴും ഈ സ്മൃതി ഉണ്ടായിരിക്കണം, ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും ബാപ്ദാദ എന്റെ കൂടെയുണ്ട്. എന്റെ ഈ അലൗകിക ജീവിതത്തിന്റെ കരങ്ങൾ ഞാൻ ഭഗവാന്റെ കൈകളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. അതായത് ഞാൻ പൂർണ്ണമായും ബലിയായി. അതുകൊണ്ട് തന്നെ എല്ലാ ഉത്തരവാദിത്വവും ഇപ്പോൾ ഭഗവാന്റേതാണ്. അങ്ങനെ എല്ലാ ഭാരങ്ങളും ബാബയിൽ സമർപ്പിച്ച് സ്വയം നമ്മൾ ഓരോരുത്തരും ഭാരരഹിതമായിരിക്കൂ. അപ്പോൾ തീർച്ചയായും കർമ്മയോഗി ഫരിസ്ത ആയിത്തീരാൻ കഴിയും. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ കർമാതീത അവസ്ഥയിലേക്കും അവ്യക്ത സ്ഥിതി കൈവരിക്കാനും സാധിക്കും. എന്ത് ചെയ്യണം? ഏതൊരു സമയത്തും ബാബ കൂടെയുണ്ട്. എന്റെ എല്ലാ ഭാരങ്ങളും ഞാൻ ബാബയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഈ സ്മൃതി നിരന്തരം ഉണർത്തി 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 അവ്യക്ത ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ പരിവർത്തനപ്പെടുത്തും. ഓം ശാന്തി.